ഞാനൊരു ഡോക്ടറല്ല, പക്ഷേ ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണ്. ഇപ്രകാരം പറഞ്ഞ് U S president Donald Trump പാരസെറ്റമോളിനെ ഉന്നമിട്ടിരിക്കുകയാണ്. പനി കുറയ്ക്കാനും വേദന സംഹാരിയായും ഉപയോഗിക്കുന്ന യു എസിൽ ടൈലനോൾ എന്നറിയപ്പെടുന്ന പാരസെറ്റമോളിന്റെ ഉപയോഗം കുട്ടികളിൽ ഓട്ടിസം സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് ട്രംപിന്റെ വാദം. അതിനാൽ ഗർഭിണികൾ പാരസെറ്റമോൾ ഉപയോഗം കുറയ്ക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടു. U S Health and Human Services Secretary Robert F Kennedy ജൂനിയറിന്റെ നേതൃത്വത്തിൽ മാസങ്ങളോളം നടത്തിയ പഠനം ചൂണ്ടിക്കാട്ടിയാണ് ട്രംപിന്റെ വാദം. ഗർഭകാലത്ത് പാരസെറ്റമോൾ ഉപയോഗിക്കുന്നത് കുട്ടികളിൽ ഓട്ടിസം സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് ട്രംപ് പറയുന്നു. ടൈലനോൾ കഴിക്കുന്നത് നല്ലതല്ല. എല്ലാ ഗർഭിണികളും ഈ മരുന്ന് ഉപയോഗിക്കുന്നത് പരിമിതപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഡോക്ടർമാരുമായി സംസാരിക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെടുന്നു. ഗർഭിണികൾക്ക് അസഹനീയമായ പനി ഉണ്ടെങ്കിൽ മാത്രം മരുന്ന് കഴിക്കുക, അല്ലെങ്കിൽ സഹിക്കാൻ ശ്രമിക്കണമെന്നും ട്രംപ് പറഞ്ഞു. അസറ്റാമിനോഫിൻ എന്നറിയപ്പെടുന്ന പാരസെറ്റമോൾ ഓട്ടിസവുമായി ബന്ധപ്പെട്ടേക്കാമെന്ന് ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ ഡോക്ടർമാരെ അറിയിക്കാൻ തുടങ്ങുമെന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ ഈ വാദങ്ങൾക്ക് അദ്ദേഹം വൈദ്യശാസ്ത്രപരമായ തെളിവുകളൊന്നും നൽകിയിട്ടില്ല. വൈറ്റ് ഹൗസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ടൈലനോൾ കഴിക്കരുത് എന്ന് ട്രംപ് ഏകദേശം പന്ത്രണ്ട് തവണ ആവർത്തിച്ചു. വാക്സിനുകളെ ചോദ്യം ചെയ്യുന്ന റോബർട്ട് എഫ് കെന്നഡി ജൂനിയർ ട്രംപിന്റെ അടുത്തുണ്ടായിരുന്നത് ശ്രദ്ധേയമായിരുന്നു. എന്നാൽ വാക്സിനുകളെ പൂർണ്ണമായും തള്ളാൻ ട്രംപ് തയ്യാറായില്ല. ചില വാക്സിനുകൾ വൈകിപ്പിക്കണമെന്നും കോമ്പിനേഷൻ വാക്സിനുകൾക്ക് പകരം ഓരോന്നായി നൽകണമെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. ഗർഭിണികൾ ടൈലനോൾ കഴിക്കുന്നത് ഓട്ടിസത്തിന് കാരണമാകുമെന്ന് തെളിയിക്കപ്പെടാത്ത വാദം ട്രംപ് ഉന്നയിച്ചത് വിവാദത്തിന് തിരികൊളുത്തിയിട്ടുണ്ട്. ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഡോക്ടർമാരും ആരോഗ്യരംഗത്തെ വിദഗ്ധരും രംഗത്തെത്തിയിട്ടുണ്ട്. ട്രംപിന്റെ പ്രസ്താവന തെറ്റിദ്ധാരണാജനകമാണെന്നും ഇത് ഗർഭിണികളിൽ അനാവശ്യമായ ഭയം ഉണ്ടാക്കുമെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഗർഭകാലത്തെ പാരസെറ്റമോൾ ഉപയോഗം സുരക്ഷിതമാണെന്ന് American College of Obstetricians and Gynaecologist പറഞ്ഞു. പാരസെറ്റമോൾ ഗർഭിണികൾക്ക് സുരക്ഷിതമായ വേദന സംഹാരിയാണെന്ന് യു കെ ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് അഭിപ്രായപ്പെട്ടു. ടൈലനോളും ഓട്ടിസവും തമ്മിൽ ബന്ധമുണ്ടെന്ന് തെളിയിക്കാൻ ഇതുവരെ ശാസ്ത്രീയപരമായ തെളിവുകളൊന്നും ലഭ്യമല്ലെന്നും അതിനാൽ ട്രംപിന്റെ പ്രസ്താവനയെ പൂർണ്ണമായി തള്ളിക്കളയുന്നുവെന്നും American College of Obstetricians and Gynaecologist president doctor Steven Fleischman B B സിയോട് പറഞ്ഞു. പല പഠനങ്ങളിലും അസ്റ്റാമിനോഫിനും ഓട്ടിസവും തമ്മിൽ ബന്ധമുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് സ്ഥിരീകരിക്കാൻ മതിയായ തെളിവുകളില്ലെന്ന് ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ പറയുന്നു. യു എസിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഓട്ടിസം രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇതിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് പഠനങ്ങൾ നടന്നു വരികയാണ്. ഓട്ടിസം വർദ്ധിക്കുന്നതിന് പിന്നിൽ വാക്സിനുകളാണ് കാരണമെന്ന് റോബർട്ട് എഫ് കെന്നഡി ജൂനിയർ മുൻപ് ആരോപിച്ചിരുന്നു. എന്നാൽ ഇതിന് സാധുതയില്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. ഓട്ടിസത്തെക്കുറിച്ച് ട്രംപ് നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ നാഷണൽ ഓട്ടിസ്റ്റിക് സൊസൈറ്റി രംഗത്തെത്തിയിട്ടുണ്ട്. ട്രംപിന്റെ പ്രസ്താവന ഉത്തരവാദിത്തമില്ലാത്തതും ഓട്ടിസം ബാധിച്ചവരെ വില കുറച്ച് കാണുന്നതിന് തുല്യമാണെന്നും അവർ പറയുന്നു. പ്രസിഡന്റ് ട്രംപിന്റെയും റോബർട്ട് എഫ് കെന്നഡി ജൂനിയറിന്റെയും ഓട്ടിസത്തെക്കുറിച്ചുള്ള തെറ്റായ വിവരങ്ങൾ ഈ രംഗത്തെ വിദഗ്ധരുടെ ദശാബ്ദങ്ങളായുള്ള ഗവേഷണങ്ങളെ തകർക്കാൻ സാധ്യതയുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. യു എസിൽ രണ്ടായിരം മുതൽ ഓട്ടിസം രോഗികളുടെ എണ്ണം വർദ്ധിച്ചുവെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ എട്ട് വയസ്സുള്ള കുട്ടികളിൽ രണ്ട് ദശാംശം ഏഴ് ഏഴ് ശതമാനം പേർക്ക് ഓട്ടിസം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഓട്ടിസത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിച്ചതും രോഗനിർണയം വ്യാപകമായതുമാണ് ഇതിന് കാരണമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ടൈലനോളിലെ പ്രധാന ഘടകമായ അസറ്റാമിനോഫിൻ പത്ത് വർഷത്തിലേറെയായി ഗവേഷകർ പഠന വിധേയമാക്കിയിട്ടുണ്ട്. ഗർഭിണികൾ ഈ മരുന്ന് ഉപയോഗിക്കുമ്പോൾ അവരുടെ കുട്ടികൾക്ക് പിന്നീട് ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് ചില പഠനങ്ങൾ പറയുന്നു. എന്നാൽ ജനിതകപരമായ കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടുള്ള മറ്റ് ചില പഠനങ്ങളിൽ ഇതിന് തെളിവുകളൊന്നും കണ്ടെത്തിയിട്ടില്ല. ഓഗസ്റ്റിൽ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ Chan School of Public Health നടത്തിയ പഠനത്തിൽ ഗർഭകാലത്ത് ടൈലനോൾ കഴിക്കുന്നത് കുട്ടികളിൽ ഓട്ടിസം ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് കണ്ടെത്തിയിരുന്നു. നാൽപ്പത്തിയാറ് പഠനങ്ങളിൽ ഇരുപത്തിയേഴ് എണ്ണത്തിലും ടൈലനോൾ കഴിക്കുന്നതും കുട്ടികളിൽ ന്യൂറോ ഡെവലപ്മെന്റൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും തമ്മിൽ ബന്ധമുണ്ടെന്ന് കണ്ടെത്തി. മറ്റൊരു പഠനത്തിൽ ടൈലനോളും ഓട്ടിസവും തമ്മിൽ ബന്ധമില്ലെന്നും കണ്ടെത്തി. സ്വീഡനിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിനും രണ്ടായിരത്തി പത്തൊമ്പതിനും ഇടയിൽ ജനിച്ച രണ്ട് ദശാംശം നാല് ദശലക്ഷം കുട്ടികളിലാണ് ഈ പഠനം നടത്തിയത്.